കഴിഞ്ഞ ദിവസം മേജർ രവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ മോഹൻലാലിനെ പൃഥ്വിരാജ് ചതിച്ചതാണ്. മോഹൻലാൽ ആ സിനിമയൊന്നും കണ്ടിട്ടില്ല, പണ്ട് തൊട്ടേ എങ്ങനെയാണ് മോഹൻലാലിന് മുമ്പേ ഒന്നും സിനിമ കാണത്തില്ല, അതിനുശേഷം ആദ്യമായിട്ടാണ് തിയേറ്ററിൽ വെച്ചാണ് കണ്ടത്, അപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്, അല്ലാതെ മോഹൻലാൽ സിനിമ നേരത്തെ കണ്ടിട്ടില്ല, മോഹൻലാലിനെ കുറ്റം പറയുന്നത് നിർത്തുക എന്നൊക്കെ പറഞ്ഞ് കുറേയധികം വീഡിയോസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ആൾക്കാർ പറയുന്നത് നിങ്ങൾ എന്താണ് ഈ പറയുന്നത്. മോഹൻലാൽ തന്നെ ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് പറയുന്നുണ്ടായിരുന്നു ഞാൻ ഈ ഒരു സിനിമ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ക്ലിപ്സും കാര്യങ്ങളും എടുത്ത് വെച്ചിപ്പം ഈ ഒരു മേജർ രവിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളെന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്, മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ കണ്ട കാര്യം, അപ്പോൾ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താൻ നിങ്ങൾ ചെയ്യുന്നതാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള കമൻസും കാര്യങ്ങളും മേജർ രവിക്കെതിരെ വന്നിട്ടുണ്ട്. ആ സമയത്ത് തന്നെയാണ് മല്ലിക സുകുമാരൻ പൃഥ്വിരാജിൻ്റെ അമ്മ എന്ത് ചെയ്യുന്നത് ഇതിനെ ഒരു പോസ്റ്റ് ഇടുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആ ഒരു പോസ്റ്റിൽ ഈ ഒരു മേജർ രവിയെ പറ്റി പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു. മേജർ രവി എന്തിനാണ് ഇങ്ങനെ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല, ആരെങ്കിലുമൊക്കെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയാണോ എന്നൊന്നും അറിയുന്നില്ല, പക്ഷേ എൻ്റെ മകനെതിരെ ഇങ്ങനെ വരുന്നത് എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്, ഒരിക്കലും അങ്ങനെ സംസാരിക്കരുതെന്ന് പറഞ്ഞ് മല്ലിക സുകുമാരൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം മൊത്തത്തിൽ ഈ ഒരു മേജർ രവിക്കെതിരെ ട്രോളോട് ട്രോളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഇൻ്റർവ്യൂവിലും പൃഥ്വിരാജിനെ പറ്റി ഭയങ്കരമായിട്ട് കുറ്റം പറയുകയാണ്. പക്ഷെ മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പൃഥ്വിരാജിനെ പക്ഷേ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അവനാണ് ഇതെല്ലാം ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ സംഘികളെയൊക്കെ ഒന്ന് മയക്കാൻ വേണ്ടി അതും ആ ഒരു പാട്ടിനും പോകുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴെങ്ങും ഏറിയും താഴെ ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. നിങ്ങളെന്താണ് വിചാരിക്കുന്നത്? ഈ ഒരു മേജർ രവി പറഞ്ഞ കാര്യം റൈറ്റ് ആയിരിക്കുമോ അതോ റോങ് ആയിരിക്കും? എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.